കാര്യം കമ്മ്യൂണിസ്റ്റുകാരിയാണെങ്കിലും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ചിന്താ ജെറോമിനെ പെരുത്ത ഇഷ്ടമാണ്. തുടർച്ചയായി രണ്ടാം വട്ടവും തന്റെ ഇഷ്ടം വെളിപ്പെടുത്തി മാങ്കൂട്ടം. റിപ്പോർട്ടർ TV പ്രോഗ്രാമിലാണ് രാഹുൽ വീണ്ടും തന്റെ നിലപാട് വ്യക്തമാക്കിയത്. പ്രായം കൊണ്ട് ഏതാണ്ട് സമകാലീനരാണെങ്കിലും പ്രത്യയശാസ്ത്രപരമായി രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നവരാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ചിന്താ ജെറോമും. അത്തരത്തിലുള്ള രണ്ടു പേർ തമ്മിൽ പ്രപ്പോസ് ചെയ്താൽ എങ്ങനെയിരിക്കും? പരിണിതഫലം എന്തായാലും അത്തരത്തിലൊരു സംഭവം 7 വർഷങ്ങൾക്ക് മുൻപ് നടന്നു. കൃത്യമായി പറഞ്ഞാൽ 2017-ൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചിന്താ ജെറോമിനെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. ഇരുവരുടെയും തുറന്നു പറച്ചിലിന്റെ വീഡിയോയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വൈറലായി മാറിയിരിക്കുന്നത്. റിപ്പോർട്ടർ ടിവിയുടെ ഓണത്തല്ല് എന്ന പരിപാടിയിൽ വെച്ചാണ് ചിന്തയെ രാഹുൽ പ്രപ്പോസ് ചെയ്ത സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇരുവരും പങ്കുവച്ചത്. എന്താണ് ആ സംഭവത്തിന് പിന്നിലെ വാസ്തവമെന്ന് രാഹുൽ വിവരിക്കുന്നുണ്ട്. 2017-ലെ ആ സംഭവത്തെക്കുറിച്ച് രാഹുൽ വിശദമാക്കുന്നത് ഇങ്ങനെയാണ്. അന്ന് ചിന്തയുടെ വീട്ടിൽ നിന്ന് ആരോ ചിന്തയുടെ പ്രപ്പോസൽ ഏതോ ഒരു കമ്മ്യൂണിറ്റി മാട്രിമോണിയിൽ ഇട്ടിരുന്നു. ഞാൻ വളരെ രസമായി അതിനെ ട്രോൾ ചെയ്തതായിരുന്നു. പക്ഷേ അന്ന് ഈ ട്രോളിന്റെ ഭാഷ ആളുകൾക്കത്ര പരിചിതമായിരുന്നില്ല. എൻ്റെ ലൈഫിലെ ആദ്യത്തെ സൈബർ അറ്റാക്ക് ആ വിഷയത്തിലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ചിന്തയ്ക്ക് ചോദിക്കാനും പറയാനും ഒരുപാട് ആളുകളുണ്ടെന്ന്. കാരണം തമാശ രൂപത്തിൽ പ്രപ്പോസ് ചെയ്തപ്പോൾ പോലും വളരെ വലിയ സൈബർ അറ്റാക്കാണ് നേരിടേണ്ടി വന്നതെന്നും രാഹുൽ വെളിപ്പെടുത്തുന്നു. രാഹുലിന്റെ 2017-ലെ പ്രപ്പോസൽ ചിന്ത മനസ്സിൽ വെച്ചിരുന്നു എന്ന ചോദ്യത്തിന് തനിക്ക് വന്നിട്ടുള്ള എല്ലാ പ്രപ്പോസലുകളും എനിക്ക് ഓർമ്മയുണ്ട്, രാഹുലിന്റെയും ഓർമ്മയുണ്ട് എന്നായിരുന്നു ചിന്തയുടെ മറുപടി. രാഹുലിന് തന്റേതായ പ്രത്യയശാസ്ത്രമുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയധാരകളും പ്രത്യയശാസ്ത്രധാരകളും വ്യത്യസ്തവുമാണ് എന്നാണ് ചിന്ത പറഞ്ഞത്. ട്രോളിന്റെ വിക്ടിമായിരുന്നു താനെന്ന് രാഹുൽ പറയുമ്പോൾ ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നുവെന്നാണ് ചിന്ത പറയുന്നത്. ചിന്തയെ പ്രപ്പോസ് ചെയ്യാനുണ്ടായിരുന്ന സാഹചര്യം എന്തായിരുന്നു, ശരിക്കും ഇഷ്ടമായിരുന്നു എന്ന ചോദ്യത്തിന് ചിന്തയെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത് എന്നാണ് രാഹുൽ ചോദിക്കുന്നത്. അതേസമയം പ്രത്യയശാസ്ത്രപരമായി നോ പറയുന്നത് താൻ ആദ്യമായാണ് കേൾക്കുന്നതെന്നും രാഹുൽ പറഞ്ഞു. വളരെ തമാശകൾ നിറഞ്ഞതായിരുന്നു സംസാരം. 2017-ലാണ് ഒരു മാട്രിമോണിയൽ സൈറ്റിൽ ചിന്ത ജെറോമിന്റെ വിവാഹാലോചന ഉണ്ടായിരുന്നത്. ഇതിൽ ചിന്തയുടെ വിദ്യാഭ്യാസ യോഗ്യതയും മതവും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ താനോ അമ്മയോ അറിഞ്ഞിട്ടല്ല ഈ പരസ്യം കൊടുത്തതെന്നാണ് ചിന്ത പറഞ്ഞിരുന്നത്. വിവാഹത്തെക്കുറിച്ച് തനിക്ക് സെക്യുലർ കാഴ്ചപ്പാടാണുള്ളതെന്നും ചിന്ത വെളിപ്പെടുത്തി. എന്തായാലും രസകരമായ ഈ പ്രപ്പോസൽ കഥ പൊതുസമൂഹം ഏറ്റെടുത്തിരിക്കുകയാണ്. വ്യത്യസ്തമായ പ്രത്യയശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്ന കേരള രാഷ്ട്രീയത്തിൽ തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള രണ്ടുപേരും കൂടിച്ചേർന്നിരുന്നെങ്കിൽ അത് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ അനുഭവമായി മാറുമായിരുന്നു എന്ന അഭിപ്രായമാണ് രാഷ്ട്രീയ നിരീക്ഷകർ പങ്കുവെക്കുന്നത്.